എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്തൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ കുറച്ച് അടഞ്ഞിട്ടാട്ടോ ഉള്ളത്, കുറച്ച് കോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. പിന്നെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കമൻറ്റിൽ ഓരോരുത്തരൊക്കെ ചോദിക്കുന്നതാണ് ഇഡലി തട്ടിൽ നിന്ന് നല്ലപോലെ വിട്ട് വരാനുള്ള ഒരു ടിപ്പ്. അപ്പോൾ ഇഡലി എപ്പോഴും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിലിരിക്കുന്നത് കാണുമ്പോൾ അതെടുത്ത് കഴിക്കാൻ തന്നെ ഒരു ഇഷ്ടം തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഇഡലി ഉണ്ടാക്കിയിട്ട് ആ ഒരു തട്ടങ്ങോട്ട് ചൂടോടെ മാറ്റി വെക്കില്ലേ, അപ്പം തന്നെ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആ ഒരു ഇഡലി തട്ടിലേക്ക് ഇഡലിയുടെയൊക്കെ മുകളിലൂടെ ഒന്ന് തെളിച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തെളിക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ ആ സൈഡൊക്കെ ഒന്ന് നനഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ആ സൈഡൊക്കെ ഇങ്ങനെ ആകെ ഒന്ന് ഡ്രൈ ആവും ഇത് ഒന്ന് ചൂടാറുന്ന സമയത്ത്. അപ്പോൾ നമുക്കൊരിക്കലും അത് കറക്റ്റായിട്ട് വിട്ട് കിട്ടില്ല, ഇഡലി തട്ടിലൊക്കെ ആകെ പറ്റിപ്പിടിക്കും. ഇതുപോലെ നമ്മൾ പച്ചവെള്ളം തെളിച്ചിട്ട് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് കൈ വെച്ച് തന്നെ ഓരോരോ ഇഡലികളും ഇതേപോലെ തന്നെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇഡലിത്തട്ടൊക്കെ കഴുകാനും നമുക്ക് ഈസിയാണ്, അധികമൊന്നും ഉണ്ടാവില്ലല്ലോ അതിൽ. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് മാവ് ഒഴിക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇഡലിത്തട്ട് ആദ്യം വെക്കുക, എന്നിട്ട് എണ്ണയൊക്കെ തടവിയിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. എന്നിട്ട് ഇഡലി എപ്പോഴാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ആ തട്ട് നല്ലപോലെ ചൂടായ ശേഷം മാത്രം നമ്മൾ മാവൊഴിക്കുക, അങ്ങനെയും കൂടെ ചെയ്യണേ. അപ്പോഴാണ് കറക്റ്റ് നല്ല രീതിയിൽ നമുക്ക് ഇഡലി വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് പഴയ വള കൊണ്ടുള്ള ഒരു റീയൂസ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലൊക്കെ കാണുമല്ലോ ഇങ്ങനെ കേടായ വളകളൊക്കെ. അപ്പോൾ ഞാൻ അതുപോലത്തെ ഒരു വള എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്യാണ്. ഇനി നമുക്ക് വേണ്ടതൊരു ബോട്ടിലാണ്. അപ്പോൾ ബോട്ടിലിൻ്റെ ആ ഒരു ഭാഗത്തിൽ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി ആ ഒരു വളേൻ്റെ ഒരു സൈഡ്. എന്നിട്ട് ഒരു റാ ഷേപ്പ് കറക്റ്റാക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഒരു സൈഡ് കറക്റ്റ് വളഞ്ഞു കിട്ടി. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇതേപോലെ തന്നെ ഈ ഒരു ബോട്ടിൽ വെച്ചൊന്ന് വളച്ചിടുക. ബോട്ടിൽ എന്തിനാണ് വെക്കണമെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എത്ര വളച്ചാലും ആ പെർഫെക്റ്റ് ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ നല്ലൊരു എസ് ഹുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഹാങ് ചെയ്തിടാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പ്ലാസ്റ്റിക് കവറുകളോ എന്തെങ്കിലുമൊക്കെ വർക്ക് ഏരിയയിലൊക്കെ കൊണ്ട് ഇതുപോലത്തെ ഹുക്ക് ഞാത്തി ഇടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഹാങ് ചെയ്യാനുള്ള ഒരു ഹുക്ക് ആയിട്ടിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തത് നൂലുണ്ടല്ലോ, നൂല് നമ്മളിങ്ങനെ ഒരുപാടൊക്കെ എടുത്തു വയ്ക്കുന്ന സമയത്ത് ആകെ കട്ട പിടിക്കാറുണ്ട്. അതില്ലാണ്ടിരിക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ നൂലുണ്ട ഇതേപോലെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടോപ്പിലൊരു ബ്ലേഡ് വെച്ച് ഇതുപോലെ ഒന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക, കണ്ടോ. എന്നിട്ട് നമ്മൾ നൂലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ ഒന്ന് കടത്തിയിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് ലോക്കായിട്ട് ഇരുന്നോളും. ഈ ഒരു നൂലൊട്ടും തന്നെ അഴിഞ്ഞു പോവില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നൂലുകളൊക്കെ ഇതേപോലെ ഇട്ട് വയ്ക്കുമ്പോൾ, ഒരു ബോക്സിലിട്ട് വയ്ക്കുമ്പോൾ ആകെ കട്ട പിടിക്കും അഴിഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോ നൂലുകളും ഇങ്ങനെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അഴിയാതെ നല്ല നീറ്റായിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളിക വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ് ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പാരസെറ്റമോൾ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ട് അയൺ ബോക്സൊക്കെ ക്ലീൻ ആക്കുന്നത് ഞാൻ മുമ്പ് ഒരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് വേറെയും ക്ലീനിങ്ങിന് ഈ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യാം. പാരസെറ്റമോൾ കണ്ടൻറ്റുള്ള ടാബ്ലറ്റ്സാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളൂ. മറ്റേ വെറുതെ ഏതെങ്കിലുമൊക്കെ ഗുളികകൾ എങ്ങനെ വർക്കാവുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ കുറച്ച് ടാബ്ലറ്റ്സ് എടുത്തിട്ട് ഒരു പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ച് ഒന്ന് നല്ലപോലെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ബാത്റൂം അല്ലെങ്കിൽ ടൈലൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് അതിനനുസരിച്ച് എടുത്താൽ മതി. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെയാണത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു സൊല്യൂഷൻ്റെ പവർ ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് മതി. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല റിയാക്ഷൻ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിങ്ങനെ ഫുള്ള് പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അപ്പോൾ ദാ ഈ പാത്രം ഫുള്ള് നിറഞ്ഞപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയതാണ്. അപ്പോൾ ദേ ഇതേപോലെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് ടൈം നിൽക്കുമ്പോൾ ആ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങി വരും. അടുത്തതായിട്ട് ഞാനൊരു ടൂത്ത് പേസ്റ്റിൻ്റെ കാലിയായിട്ടുള്ള ട്യൂബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള ട്യൂബ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റിക്ക്, ഞാനിപ്പോൾ ഒരു പപ്പടക്കോലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തിട്ട് അതിങ്ങനെ ആകെ ഇങ്ങനെ അമർന്നിട്ടല്ലേ ഉണ്ടാവുക, അതൊന്ന് വിടർത്തി കൊടുക്കാം. അപ്പോൾ ഒരു നല്ല അടിപൊളി ഒരു കണ്ടെയ്നർ പോലെ നമുക്ക് കിട്ടും ഇതുപോലെ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ലിക്വിഡ് ഉണ്ടല്ലോ, ഇത് ഇതിലേക്കൊരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഒഴിച്ചൊന്ന് ഫില്ലാക്കി കൊടുക്കുക. ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഫില്ലാക്കിയാൽ മതി. അടുത്തതായിട്ട് ഞാനിതൊന്ന് മൂടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു നെക്കിൻ്റെ ഭാഗത്തൊരു നൂല്, ഇത്തിരി കട്ടിയുള്ളൊരു നൂല് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുകയും കൂടി ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് സേഫ്റ്റി പിൻ വെച്ചിട്ട് ഒരു 5-6 ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിത് ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഇടാൻ പോവാണ്. അപ്പോൾ ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഫ്ലഷ് ടാങ്കിൽ ഇടുകയാണെങ്കിൽ ഓരോ ഫ്ലഷ് അടിക്കുമ്പോഴും ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മിക്സ് വെള്ളത്തിൽ ഡൈല്യൂട്ടായിട്ട് ടോയ്ലറ്റിലെത്തും. അപ്പോൾ ഒട്ടും തന്നെ കറ പിടിക്കാതിരിക്കാനായിട്ട് ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ബാത്റൂം അങ്ങനെ കഴുകേണ്ട വരില്ല.
അപ്പോൾ ആദ്യത്തെ തവണ ചെയ്യുമ്പോൾ ഈ ലിക്വിഡ് ഡയറക്റ്റ് ടോയ്ലറ്റിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് വെച്ച് ക്ലീൻ ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ തൊട്ട് ഇതേപോലെ നമ്മൾ ടാങ്കിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് കറയുള്ള ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അധികം അഴുക്കില്ലെങ്കിൽ ഇതേപോലെ വെറുതെ ടാങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലഷ് ചെയ്യുമ്പോൾ തന്നെ അത് പതുക്കെ പതുക്കെ ക്ലീനായിട്ട് വന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് യൂസ്ഫുള്ളാണ്. നമുക്ക് നല്ല പോലെ ടോയ്ലറ്റ് ക്ലീൻ ആക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നല്ല കറ പിടിച്ച ടോയ്ലറ്റ് ആണെങ്കിൽ രാത്രി ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ക്ലീൻ ആക്കിയാൽ മതി. അപ്പോൾ ആ ഒരു ടാബ്ലറ്റിൻ്റെ മിക്സ് നല്ല പോലെ വർക്കാവും. നമ്മൾ അയൺ ബോക്സൊക്കെ എത്ര കറ പിടിച്ചതായാലും നമ്മൾ ക്ലീൻ ആക്കാറുള്ളതാണ്. അതേപോലെ തന്നെ ടോയ്ലറ്റും നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമുക്ക് ടൈൽസും ഈ ഒരു മിക്സ് വെച്ചിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ടൈല് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു സൊല്യൂഷൻ വീണ്ടും കുറച്ചുകൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിതാ അത് ഇതേപോലെ അഴുക്ക് പിടിച്ച ടൈലിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും വെച്ചിട്ട്, ഞാനിപ്പോൾ ഇതാ ഒരു നമ്മുടെ സാധാരണ ചകിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചകിരി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. ചകിരി ആകുമ്പോൾ ഒറ്റ യൂസ് കഴിഞ്ഞാൽ നമുക്കതങ്ങോട്ട് കളയാമല്ലോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അത് വെച്ച് ഒന്ന് ചെറുതായിട്ട് റബ്ബ് ചെയ്യുമ്പോൾ തന്നെ നല്ല പോലെ ആ കറകളൊക്കെ പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ഒഴിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒഴിച്ച് അപ്പോൾ തന്നെ കഴുകുകയാണ്. അപ്പോൾ ഒഴിച്ചൊക്കെ ഒരു 10-15 മിനിറ്റൊക്കെ വച്ചിട്ട് കഴുകുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗം നല്ല അഴുക്കുണ്ട്. ഞാൻ കഴുകിയ ക്ലീനാക്കുന്ന ഭാഗം കണ്ടോ, നല്ല പോലെ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ കളറായതുകൊണ്ട് വൈറ്റൊക്കെ പോലെ അത്ര അങ്ങോട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ മനസ്സിലാവില്ല, എന്നാലും അത്യാവശ്യം കാണാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ക്ലീനാക്കി നോക്കുക കേട്ടോ. ഒരുപാട് അഴുക്ക് പിടിച്ച ബാത്റൂമൊക്കെ നമ്മൾ കഴുകണമെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ, ഇങ്ങനെ ഒരുപാട് സമയം അതിനു വേണ്ടി ചിലവാകും. ഇത് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് വെച്ചൊരു 10-ഓ 15-ഓ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കല്ലേ. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.